സഹോദരിയുടെ മകന് എന്തുപറ്റിയെന്ന് ആശുപത്രി മുഴുവൻ ഓടി നടന്ന് അന്വേഷിക്കുകയായിരുന്നു ഇന്ദിര. ഒടുവിൽ സഹോദരിയുടെ മകനൊപ്പം തന്റെ മകനും മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ആശുപത്രി വരാന്തയിലിരുന്ന് നിലവിളിച്ചു കരഞ്ഞുപോയി ആ അമ്മ. ഒരമ്മയ്ക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും ഇത്? കഴിഞ്ഞ ദിവസമായിരുന്നു കളിക്കിടെ നദിയിലേക്ക് തെറിച്ചു വീണ പന്തെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങി രണ്ട് കുട്ടികൾ മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മറ്റു കുട്ടികളുടെ ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്നവർ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇരുവരും മരിക്കുകയായിരുന്നു. കോഴിക്കോട് പ്രബോധിനി സ്വദേശികളായ ആയൂർ രാജ്, അശ്വിൻ എന്നിവരാണ് മരിച്ചത്. ഭാരതപ്പുഴയിൽ ഈ കുട്ടികളുടെ ജീവനെടുത്തത് മണലിലെ ചതിക്കുഴികളാണ്. തവനൂർ ബ്രഹ്മക്ഷേത്ര കടവിന് സമീപത്തെ മണൽപ്പരപ്പ് ആയൂരും കൂട്ടുകാരും സ്ഥിരമായി ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ്. വേനലിൽ പുഴയിലെ ജലനിരപ്പ് കുറയുന്നതോടെ എല്ലാ ദിവസവും വൈകിട്ട് ഫുട്ബോൾ കളി നടക്കും. പന്തുകളിക്ക് ശേഷം പുഴയിൽ കുളിച്ചാണ് കുട്ടികൾ വീടുകളിലെത്താറ്. എന്നാൽ പന്തു കളിക്കുന്ന സ്ഥലത്തിന് സമീപത്ത് മറ്റൊരു വെള്ളക്കെട്ടുണ്ട്. ഇവിടേക്കാണ് ഇന്നലെ പന്ത് തെറിച്ചു വീണതെന്ന് പറയുന്നു. തുടക്കത്തിൽ മുട്ടിനൊപ്പം വെള്ളമാണെങ്കിലും ചില ഭാഗത്ത് ആഴമേറിയ കുഴികളാണിവിടെ. ഈ ഭാഗത്താണ് കുട്ടികൾ മുങ്ങിത്താഴ്ന്നത്. മറ്റു കുട്ടികൾ ബഹളം വെച്ചുവെങ്കിലും സമീപത്ത് ആരുമുണ്ടായിരുന്നില്ല. ഒടുവിൽ പുഴയിൽ മീൻ പിടിക്കുകയായിരുന്ന രണ്ടുപേരാണ് കുട്ടികളുടെ ബഹളം കേട്ടെത്തിയത്. ആഴമേറിയ സ്ഥലത്ത് നിന്നും ഇവർ ഏറെ പണിപ്പെട്ടാണ് ഇരുവരെയും പുറത്തെത്തിച്ചത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായാണ് കോഴിക്കോട് ഐനിക്കാട് സ്വദേശി ഇന്ദിരയും മകൻ അശ്വിനും തവനൂരിലെത്തിയത്. അശ്വിനെയും ആയൂരിനെയും ആയൂരിന്റെ സഹോദരി അങ്കിതയും വീട്ടിൽ നിർത്തിയാണ് ഇന്ദിരയും സഹോദരി മോളിയും ഗുരുവായൂരിലേക്ക് തിരിച്ചത്. അങ്കിതയെ വീട്ടിലിരുത്തിയാണ് ഇരുവരും കൂട്ടുകാർക്കൊപ്പം പുഴയിലേക്ക് പോയത്. ആയൂർ എന്ന ഫുട്ബോൾ താരം തൃക്കണ്ണാപുരം MES campus സ്കൂളിലെ ഫുട്ബോൾ താരമാണ്. MES football ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്ന മികച്ച കളിക്കാരൻ. ക്ലാസ് കഴിഞ്ഞാലും ആയൂർ ഫുട്ബോൾ തട്ടി സ്കൂളിലുണ്ടാകുമെന്ന് പ്രിൻസിപ്പൽ സുനിത നായർ പറഞ്ഞു. സ്കൂളിലെ ഫുട്ബോൾ കളിക്ക് ശേഷമാണ് ഭാരതപ്പുഴയിലെ മണൽപ്പരപ്പിലെത്തുക. രാവിലെ മുതിർന്ന കുട്ടികൾക്കൊപ്പം തവനൂർ കേളപ്പജി സ്കൂൾ മൈതാനത്തും ആയൂർ ഉണ്ടാകും. കാൽപന്തിനോടുള്ള ഇഷ്ടമാണ് ഇന്നലെ കടുത്ത വെയിലിലും ആയൂരിനെ പുഴയിലെത്തിച്ചത്. ആയൂർ എം രാജിന്റെ മരണത്തോടെ ഇല്ലാതായത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. 2 വർഷം മുൻപാണ് ആയൂരിന്റെ പിതാവ് രാജേഷ് മരിക്കുന്നത്. കുറ്റിപ്പുറത്ത് ജോലിയെടുത്തിരുന്ന രാജേഷ് ഓഫീസിൽ പോകാൻ ഒരുങ്ങവേ കുഴഞ്ഞു വീഴുകയായിരുന്നു. രാജേഷിന്റെ മരണത്തിന്റെ ആഘാതത്തിൽ നിന്നും കരകയറുന്നതിനിടയിലാണ് ഈ കുടുംബത്തിൽ മറ്റൊരു ദുരന്തമെത്തുന്നത്. കണ്ടുനിന്നവരുടെ നെഞ്ചു തകർക്കുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ വൈകിട്ട് കുറ്റിപ്പുറത്തെ ആശുപത്രി മുറ്റത്ത് കാണാനായത്. തന്റെ സഹോദരിയുടെ മകൻ എന്തു പറ്റിയെന്ന് ചോദിച്ച് കോഴിക്കോട് ഐനിക്കാട് സ്വദേശി ഇന്ദിര ആശുപത്രി മുറ്റത്ത് പരതി നടക്കുമ്പോൾ മകൻ അശ്വിനടക്കം ഇരുവരും മരിച്ച വിവരം ഏവരും മറച്ചുവെച്ചു. ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ മോളിയും സഹോദരി ഇന്ദിരയും കുട്ടികൾക്ക് എന്തോ അപകടം പറ്റിയെന്ന് മാത്രമാണ് അറിഞ്ഞത്. മോളിയെ തവനൂരിലെ വീട്ടിലിരുത്തി ഇന്ദിര സമീപവാസികളുടെ കൂടെ കുറ്റിപ്പുറത്തെ ആശുപത്രിയിലെത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ അവരോട് കുട്ടികൾ മരിച്ച വിവരം പറയാൻ ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ തവനൂരിലെ വീട്ടിലേക്ക് മാറ്റി. അപകട വിവരം അറിഞ്ഞ് തൃക്കണ്ണാപുരം MES engineering കോളേജിലെ അധ്യാപകരും ആശുപത്രിയിലെത്തിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.